ഏറ്റവും അടുത്ത സഖ്യരാഷ്ട്രങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്കയുമായി അസ്വാരസ്യങ്ങൾ പ്രകടിപ്പിച്ച് ഇടഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് georgia. സോവിയറ്റ് സോഷ്യൽ റിപ്പബ്ലിക്കിന്റെ ഭാഗമായിരുന്ന, അതിൽ നിന്ന് കൂടുതൽ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വിടുതൽ പ്രഖ്യാപിച്ചവരിൽപ്പെട്ട അതേ georgia. അമേരിക്കയുടെ സഹായത്തോടെ നാറ്റോയിൽ അംഗമാകാൻ ശ്രമിക്കുന്ന ജോർജിയയ്ക്ക് മുന്നിൽ തടയണയായിരുന്നത് റഷ്യയുടെ ശക്തമായ എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈനൊപ്പം ജോർജിയയുടെ അംഗത്വവും അനിശ്ചിതത്വത്തിലായി. പാശ്ചാത്യ രാഷ്ട്രങ്ങൾ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണെന്നാണ് ഭരണകക്ഷിയായ ജോർജിയൻ ഡ്രീം പാർട്ടിയുടെ നേതാവ് Bidzina Ivanishvili ആരോപിക്കുന്നത്. ചില സർക്കാരിതര സംഘടനകൾക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകുന്ന സാമ്പത്തിക സഹായം പരോക്ഷമായി പ്രതിപക്ഷത്തെ സഹായിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതെല്ലാം മറ്റ് രാജ്യങ്ങളിലെ രാഷ്ട്രീയ കക്ഷികളെ സ്വാധീനിക്കാൻ america എടുക്കുന്ന സ്ഥിരം അടവാണെന്നാണ് മറ്റൊരാരോപണം. ലിബറൽ ഡെമോക്രസികളുടെ കൂട്ടായ്മ എന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങളിൽ ഈ വസ്തുത കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ തുറന്നു പറയാൻ ആരും ധൈര്യം കാണിച്ചിട്ടില്ല. എന്നാൽ അത്തരം ഭയപ്പെടുത്തലുകളിൽ നിന്ന് പുറത്തുവരാൻ ശ്രമിക്കുകയാണ് georgia എന്ന് വേണം പറയാൻ. എല്ലാവരുടെയും മേൽ ചുമത്താൻ ശ്രമിക്കുന്ന അമേരിക്കൻ അധികാരത്തിന്റെ ധാർഷ്ട്യം എടുത്തു കളയുകയാണ് കൊച്ചു രാജ്യമായ georgia. സുരക്ഷാ ഏജൻസികളെ നിയന്ത്രിക്കുന്ന ഫലപ്രദമായ ഒരു സംസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നതാണ് നിലവിൽ ജോർജിയൻ ഭരണാധികാരികളുടെ പ്രധാന ലക്ഷ്യം. കാരണം രാജ്യത്തിന്റെ കടബാധ്യതയെ ആയുധമാക്കുക എന്നതാണ് പാശ്ചാത്യരുടെ മറ്റൊരു തന്ത്രം. ലോക ബാങ്കിന്റെയും IMFന്റെയും എല്ലാ തീരുമാനങ്ങളും നിശ്ചയിക്കുന്നത് അമേരിക്കയാണ്. ഭാവിയിൽ ജോർജിയയ്ക്കും അവിടുത്തെ ജനങ്ങൾക്കും തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നിലനിൽപ്പിനും കോട്ടം തട്ടാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനു മുമ്പും georgia ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പേർഷ്യൻ തുർക്കി ഭരണത്തിന് കീഴിലടക്കം ചരിത്രത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിലൂടെ ജോർജിയൻ ജനത ജീവിച്ചിരുന്നു. എന്നാൽ ഈ സാഹചര്യങ്ങളിലൊന്നും സ്വയംഭരണം കൈവിട്ടു പോയിട്ടില്ല. 2023 ഏപ്രിൽ 5-ന് US state department Georgian കോടതി ചെയർമാനും ജോർജിയയിലെ ഹൈ കൗൺസിൽ ഓഫ് ജസ്റ്റിസ് അംഗങ്ങൾക്കും വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഗുരുതരമായ അഴിമതി ആരോപിച്ചാണ് അവർക്കും കുടുംബങ്ങൾക്കുമുള്ള പ്രവേശനം america വിലക്കിയത്. Mikhail Chinchaladze, Levan Murusidze, Valerian Tsetsvadze, Irakli Shengelia എന്നിവരുൾപ്പെടുന്ന clan എന്ന ജഡ്ജിമാരുടെ സംഘത്തിനാണ് US state department ഉപരോധം ഏർപ്പെടുത്തിയത്. ജോർജിയൻ നീതിന്യായ വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള തീരുമാനമാണ് america കഴിഞ്ഞ വർഷം എടുത്തത്. കൂടാതെ 2024 മെയ് 24-ന് ജോർജിയയിൽ നടന്ന വിദേശ ഏജന്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളും രാജ്യവുമായുള്ള ബന്ധത്തെ പുനർമൂല്യനിർണ്ണയം നടത്താൻ അമേരിക്കയെ പ്രേരിപ്പിച്ചിരുന്നു. georgia കഴിഞ്ഞു വന്ന നാൾവഴികളിലൊക്കെ തന്നെ america അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. iraq ഉമായും അഫ്ഗാനുമായൊക്കെ നടന്ന യുദ്ധത്തിൽ ആയുധങ്ങൾ എത്തിച്ചും സാമ്പത്തികപരമായും america ജോർജിയയുടെ കൂടെ നിന്നത് തൊട്ടടുത്ത രാജ്യമായ റഷ്യയോടുള്ള സഹകരണം പൂർണ്ണമായും ഇല്ലാതാക്കാനാണെന്ന് വേണം കരുതാൻ. 1991 മുതൽ രാജ്യത്തിന് $3 ബില്യൺ സാമ്പത്തിക സഹായമാണ് america നൽകിയത്.
അമേരിക്കയും ജോർജിയയും തമ്മിലൊരു വ്യാപാര കരാറിന് ചർച്ച നടന്നെങ്കിലും അത് യാഥാർത്ഥ്യമായാൽ അമേരിക്കയുമായി അത്തരമൊരു ഉടമ്പടിയുള്ള ഏക യൂറോപ്യൻ രാജ്യമായി georgia മാറും. എന്നാൽ അമേരിക്കൻ നടപടികളിൽ പരോക്ഷമായി രാജ്യത്ത് എതിർപ്പ് പ്രകടമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അത്തരമൊരു കരാറിന്റെ ആയുസ് സംശയത്തിന്റെ നിഴലിലാണ്. ഇറാനെതിരെയും അഫ്ഗാനെതിരെയും നടന്ന യുദ്ധത്തിൽ ശരിക്കും america തങ്ങളുടെ സൈനിക താവളമായാണ് ജോർജിയയെ കണ്ടിരുന്നത്. നിലവിൽ russia, തുർക്കി, പടിഞ്ഞാറൻ യൂറോപ്പ് എന്നിങ്ങോട്ടുള്ള ഒരു പാലമാണ് അമേരിക്കയ്ക്ക് georgia. അങ്ങനെ അമേരിക്കയ്ക്ക് തരം പോലെ ഉപയോഗിക്കാനുള്ള ഒരു സഖ്യകക്ഷിയായി നിലനിൽക്കണോ അതോ ജനങ്ങളുടെ അഭിലാഷങ്ങൾക്കൊത്ത് കുതറി മാറണോ എന്ന നിർണായകമായ ചോദ്യത്തിന്റെ മുനമ്പിലാണ് georgia.